അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഒരു ഗർഭധാരണത്തിന് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ, ഗർഭധാരണത്തിനായി നിങ്ങൾ ശ്രമിക്കുമ്പോൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ പീരിയഡ് റെഗുലർ ആണോ, മെൻസസ് കൃത്യമായി വരുന്നുണ്ടോ എന്നുള്ള കാര്യം. ഗർഭധാരണം നടക്കാതെ വന്നാൽ ഒരു ഡോക്ടറെ പോയി കണ്ടാൽ ഡോക്ടർ ആദ്യം ചോദിക്കുക പീരിയഡ് കൃത്യമാണോ എന്നായിരിക്കും. കൃത്യമായി മെൻസസ് ഉണ്ടാകുന്നുണ്ട്, ആർത്തവ സമയത്ത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് ഗർഭധാരണ തടസ്സങ്ങൾ താരതമ്യേന കുറവായിരിക്കും. പീരിയഡ് സംബന്ധമായി പ്രശ്നങ്ങൾ ഉള്ളവരിൽ ഗർഭധാരണ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ആർത്തവ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആർത്തവം ഉണ്ടാവാതിരിക്കുക എന്നുള്ള പ്രശ്നം. മറ്റൊന്നാണ് ആർത്തവ രക്തം വളരെ കുറവ്. ഇതിനൊക്കെയുള്ള ഫലപ്രദമായി നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില പരിഹാരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീകളിൽ ഉണ്ടാകുന്ന രക്തക്കുറവ് ആർത്തവത്തെ ബാധിക്കും. പീരിയഡ് വരാതിരിക്കാനും കുറഞ്ഞ ബ്ലീഡിങ് മാത്രമാകാനും ഇത് വഴിവെക്കും. ഈ ഒരു സാഹചര്യമാണ് ആദ്യമേ തന്നെ മെൻസസ് പ്രോബ്ലം ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത്. ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഇതിനായി കഴിക്കണം. പച്ചക്കറികൾ, ഇലക്കറികൾ, ഇറച്ചി, മത്സ്യം, മുട്ട, പയറുവർഗ്ഗങ്ങൾ, മാതളം, ബീൻസ്, ഡ്രൈ ഫ്രൂട്ട്സ്, ബീൻസ്, നിലക്കടല, തവിടോടുകൂടിയ ധാന്യങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അര ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് എല്ലാ ദിവസവും കുടിക്കുക. ഈത്തപ്പഴം, മാതള നാരങ്ങ, നെല്ലിക്ക, കറുത്ത എള്ള് ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉണ്ടാവണം. ഇതൊക്കെ ബ്ലഡ് വർദ്ധിപ്പിക്കും. അതോടൊപ്പം നിങ്ങളിലെ പ്രത്യുൽപാദന ശേഷിയും വർദ്ധിപ്പിക്കും. ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിലെ ബ്ലഡ് ലെവൽ നോർമലാകുന്നത് ആർത്തവ പ്രശ്നങ്ങൾ കുറയാൻ സഹായിക്കും. മറ്റൊന്ന് ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. പലർക്കും വെള്ളം കുടിക്കാൻ മടിയാണ്. അങ്ങനെ ആവാതെ ധാരാളം വെള്ളം കുടിക്കണം. പപ്പായ, പൈനാപ്പിൾ ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങളുടെ ആർത്തവം എളുപ്പത്തിലാക്കാൻ സഹായിക്കും. ആർത്തവ പ്രശ്നം പരിഹരിക്കാൻ ഫലപ്രദമായ ഒട്ടേറെ മരുന്നുകൾ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. ഓരോന്നായി പറയാം. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിൽ ഒരു നുള്ള് ശുദ്ധമായ മഞ്ഞൾപ്പൊടി ചേർത്ത് രാവിലെയും വൈകുന്നേരവും കുടിക്കുക. ആർത്തവം പ്രതീക്ഷിക്കുന്ന 15 ദിവസം മുന്നേ ഇത് കുടിച്ചു തുടങ്ങണം. മറ്റൊരു ഹോം റെമഡിയാണ് ഉലുവ. ഒരു സ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും ആർത്തവം പെട്ടെന്ന് വരാൻ സഹായിക്കും. നേരത്തെ പറഞ്ഞ ഫുഡ് ഐറ്റംസ് ഒക്കെ പലപ്പോഴായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എന്നാൽ മഞ്ഞൾ വെള്ളം, ഉലുവ വെള്ളം എല്ലാം കൂടി ഒരുമിച്ച് ട്രൈ ചെയ്യേണ്ടതില്ല. നിത്യവും ചെറിയ രീതിയിലെങ്കിലും വ്യായാമം ചെയ്യണം. അടുക്കളയിൽ എടുക്കുന്ന പണി പോരെ വ്യായാമം എന്ന് ചോദിക്കരുത്. എന്നാലോ കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുകയും വേണ്ട. ദിവസവും ഒരു ടീസ്പൂൺ ഓർഗാനിക് ആപ്പിൾ സിഡർ വിനാഗിരി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് കുടിക്കുക. ഇത് നിങ്ങളിലെ ഹോർമോൺ നില ക്രമപ്പെടുത്തും. ശരീരത്തിലെ കൊഴുപ്പ് കുറക്കുകയും ശരീരഭാരം തന്നെ കുറക്കുകയും ചെയ്യും.
അതുപോലെ മെൻസസ് റെഗുലർ ആക്കുന്നതിന് ഒരു സ്പെഷ്യൽ പാനീയം നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം. ഒരു സ്പൂൺ അയമോദകം, ഒരു സ്പൂൺ കറുവപ്പട്ടയുടെ പൊടി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇവ മൂന്നും 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം നിങ്ങൾക്ക് കുടിക്കുന്നത് ഗർഭധാരണശേഷി വർദ്ധിപ്പിക്കാനും പീരിയഡ് പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കി കൃത്യമായി ആർത്തവം വരാനും സഹായിക്കും. ഇത് നിങ്ങൾ ചായ കുടിക്കുന്നത് പോലെ രാവിലെയും വൈകുന്നേരവും ഓരോ ഗ്ലാസ് വീതം കുടിക്കാം. ഇതിലും നേരത്തെ പറഞ്ഞ ആപ്പിൾ സിഡർ വിനാഗിരിയുടെ വാട്ടറിലും ഒക്കെ ടേസ്റ്റിന് വേണ്ടി ശുദ്ധമായ തേൻ ചേർക്കുന്നതിൽ കുഴപ്പമില്ല. കോൾഡ് യൂട്രസിന്റെ പ്രശ്നം കൊണ്ട് പലർക്കും ആർത്തവ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതിനുള്ള പല പരിഹാരങ്ങളും നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോക്സ് ധരിക്കുക, വയറ് കട്ടിയുള്ള ഒരു തുണി കൊണ്ട് പൊതിയുക, നേരിയ ചൂടുവെള്ളത്തിൽ ഇരിക്കുക, ചൂടുവെള്ളം നിറച്ച ഹോട്ട് ബാഗ് വയറിൽ വെച്ച് നേരിയ രീതിയിൽ ചൂട് പിടിക്കുക, ഇതൊക്കെ ആർത്തവം ക്രമപ്പെടുത്താനും സ്റ്റോപ്പായ ആർത്തവം വരാനും സഹായിക്കും. കൃത്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും സ്ത്രീയെ സംബന്ധിച്ച് ആർത്തവ ക്രമക്കേടുകൾ ശരിയാകാൻ സഹായിക്കും. കുറെ മാസങ്ങളായി തന്നെ ആർത്തവം വരാത്തവർക്ക് വളരെ പെട്ടെന്ന് മെൻസസ് ആവാൻ സഹായിക്കുന്ന എഫക്റ്റീവായ ഒന്നാണ് എള്ളും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന എള്ളുണ്ട. സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലൊരു പരിഹാരമാണ് എള്ളുണ്ട. ഇതിന് മാത്രമല്ല പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് കഴിക്കാവുന്നതാണ്. സ്ത്രീകളിൽ ഉണ്ടാകുന്ന PCOD എന്ന അവസ്ഥയ്ക്ക് എള്ളുണ്ട കഴിക്കുന്നതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന കുറക്കാനും ഇത് സഹായിക്കും. ആർത്തവ സംബന്ധിയായ പല പ്രശ്നങ്ങൾക്കും എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ ഫലം ചെയ്യും. കറുത്ത എള്ള് വറുത്ത് അതിലേക്ക് ശർക്കര ഉരുക്കി ചേർത്ത് കഴിച്ചാലും മതി. രാവിലെ വെറും വയറ്റിൽ എള്ളെണ്ണ ഒരു സ്പൂൺ വീതം ഒരാഴ്ച കുടിച്ചാലും ആർത്തവം വരും. എള്ളെണ്ണ ഒറിജിനൽ ആയിരിക്കണം എന്ന് മാത്രം. മറ്റൊന്നാണ് ഇഞ്ചി നീരിൽ ശർക്കര ചേർത്ത് കഴിക്കുന്നത്. അല്പം ഇഞ്ചി ചതച്ചെടുത്ത് അര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. അതിലേക്ക് അല്പം ശർക്കര ഉരുക്കി ചേർത്ത് അത് ചൂടാറിയ ശേഷം കുടിക്കാം. ഇതും ആർത്തവം പെട്ടെന്ന് വരാൻ സഹായിക്കും. ഇങ്ങനെയുള്ള ഹോം റെമഡികളെല്ലാം ട്രൈ ചെയ്തിട്ടും ആർത്തവം വരുന്നില്ല എങ്കിൽ ഡോക്ടറെ കണ്ട് കൂടുതൽ വിശദ പരിശോധനകൾ നടത്തേണ്ടതാണ്. ജന്മനാ ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടും ഗർഭപാത്രത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടുമൊക്കെ ആർത്തവം വരാതിരിക്കാം. കഠിനമായ വ്യായാമങ്ങൾ, ഉറക്കമൊഴിവാക്കല്, ടെൻഷന്, ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം, നേരത്തെ പറഞ്ഞ ഭക്ഷണത്തിലെ പോഷകക്കുറവ്, അനാരോഗ്യകരമായ ഭക്ഷണശൈലി, ഇതൊക്കെ ആർത്തവം വൈകുന്നതിനും ആർത്തവം വരാതിരിക്കാനും കൂടി കാരണമാണ് എന്ന് മനസ്സിലാക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു.